മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നസ്രിയ. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി സോഷ്യൽ മീഡിയകളിൽ നിന്നും ഏറെ വിട്ടുനിൽക്കുകയാണ് താരം. ഇപ്പോഴിതാ താരം പങ്കുവച്ച തന്റെ അസാന്നിധ്യത്തിന് കാരണമായ ഒരു കുറിപ്പാണ് പങ്കുവച്ചത്. വളരെ പെട്ടെന്നാണ് ഈ കുറിപ്പ് വൈറലായത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വൈകാരികവും വ്യക്തിപരവുമായ കാരണങ്ങൾ കൊണ്ട് താൻ വിട്ടുനിൽക്കുകയാണെന്നാണ് നസ്രിയ മനസ്സ് തുറന്നിരിക്കുന്നത്. നാല് മാസങ്ങൾക്ക് മുൻപാണ് താരം അവസാനമായി പോസ്റ്റ് ചെയ്തത്. എന്റെ മുപ്പതാം പിറന്നാളാഘോഷം, ന്യൂ ഇയർ ആഘോഷം, സൂക്ഷ്മദർശിനി ഫിലിമിന്റെ ആഘോഷം തുടങ്ങി പ്രധാനപ്പെട്ട ആഘോഷങ്ങളെല്ലാം തന്നെ മിസ്സായി. ഇനിയും എനിക്ക് കുറച്ച് സമയം വേണ്ടി വന്നേക്കാം എല്ലാം ഒന്ന് റിക്കവറായി വരാൻ. ഞാൻ ഇപ്പോഴും ദുഷ്കരമായ പാതയിലാണ് എന്നാണ് നസ്രിയ കുറിച്ചത്. ഈ പോസ്റ്റ് പങ്കുവച്ചതോടുകൂടി ആരാധകരെല്ലാം നസ്രിയയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നാണ് ചോദിക്കുന്നത്. ഇരുവരും വിവാഹമോചനത്തിലേക്കുള്ള ഒരു നീക്കമാണോ എന്നും കമന്റുകൾ വരുന്നു. വിവാഹം കഴിഞ്ഞിട്ട് പത്ത് വർഷമാകുന്നു. ഇരുവരും ഒരു കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലാണ്. അതിനിടയിൽ ഒരു മിസ്കാരേജ് സംഭവിച്ചു. അതിന്റെ ഒരു മാനസിക വിഷമത്തിലായിരുന്നു എന്നാണ് നസ്രിയയുടെ അടുത്ത സുഹൃത്തുക്കൾ പറയുന്നത്.